ഞാൻ അവളും കൂടി സംസാരിച്ചത് പതിനൊന്നാം തീയതി ലാസ്റ്റായിട്ട് എന്നെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എന്താണ് ഈ കാര്യം എന്ന് ചോദിച്ചപ്പോൾ എനിക്കിനി സഹിക്കാൻ വയ്യടി, എനിക്ക് നിൽക്കാൻ വയ്യ, അയാൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ടെന്ന്. നന്നായിട്ട് അയാൾ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട് അവൾക്ക്. അവളെ ആള് നല്ല മദ്യപാനിയാണ്. മദ്യപിച്ച് വന്നിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അയാൾ ചെയ്യുന്നത് അവളെ. ഏറ്റവും അവസാനമായിട്ട് മെന ഇന്നലെ ആണോ മെനഞ്ഞാന്നാണോ അറിയില്ല, ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പൊ എനിക്ക് തിരിച്ച് റിപ്ലൈ തന്നു, ഓക്കെ നമുക്ക് നാളെ സംസാരിക്കണം. പക്ഷെ എനിക്ക് ഇന്നലെ വിളിക്കാൻ പറ്റിയില്ല അവളെ. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെടി, എനിക്കിനി സഹിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് ലാസ്റ്റ് എന്നോട് സംസാരിച്ചത് അവള്. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നാളെ ഞാൻ വിളിക്കുന്നുണ്ട്, നീ ഹാപ്പി ആയിട്ടിരിക്ക്, എപ്പോഴും മനസ്സിൽ കുഞ്ഞിനെ പറ്റിയിട്ട് മാത്രമേ ചിന്തിക്കാവൂ എന്ന് ഞാൻ ഒരുപാട് അവളോട് പറഞ്ഞതാ. അവൾ ഒരിക്കലും ഇത് ചെയ്യില്ല. ചെയ്യാനാണെങ്കിൽ ഇതിനു മുൻപ് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവൾ അന്നേരമൊക്കെ ചെയ്യേണ്ടുന്നതാ. അവൾ ചെയ്യില്ല ഒരിക്കലും ഇത്. ഞാൻ അങ്ങോട്ട് അവളെ ഉപദേശിക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞു, മോ എനിക്കൊരു മോളുണ്ടെടി, എന്റെ മോൾക്ക് ആരും ഇല്ലാണ്ടായിപ്പോയി, ഞാൻ ഒരിക്കലും ചെയ്യും. ഞാൻ അവളും കൂടി സംസാരിച്ചത് പതിനൊന്നാം തീയതി ലാസ്റ്റായിട്ട് എന്നെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എന്താണ് ഈ കാര്യം എന്ന് ചോദിച്ചപ്പോൾ എനിക്കിനി സഹിക്കാൻ വയ്യടി, എനിക്ക് നിൽക്കാൻ വയ്യ, അയാൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ടെന്ന്. നന്നായിട്ട് അയാൾ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട് അവൾക്ക്. അവളെ ആള് നല്ല മദ്യപാനിയാണ്. മദ്യപിച്ച് വന്നിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അയാൾ ചെയ്യുന്നത് അവളെ. ഏറ്റവും അവസാനമായിട്ട് മെന ഇന്നലെ ആണോ മെനഞ്ഞാന്നാണോ അറിയില്ല, ഞാൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പൊ എനിക്ക് തിരിച്ച് റിപ്ലൈ തന്നു, ഓക്കെ നമുക്ക് നാളെ സംസാരിക്കണം. പക്ഷെ എനിക്ക് ഇന്നലെ വിളിക്കാൻ പറ്റിയില്ല അവളെ. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെടി, എനിക്കിനി സഹിക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് ലാസ്റ്റ് എന്നോട് സംസാരിച്ചത് അവള്. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നാളെ ഞാൻ വിളിക്കുന്നുണ്ട്, നീ ഹാപ്പി ആയിട്ടിരിക്ക്, എപ്പോഴും മനസ്സിൽ കുഞ്ഞിനെ പറ്റിയിട്ട് മാത്രമേ ചിന്തിക്കാവൂ എന്ന് ഞാൻ ഒരുപാട് അവളോട് പറഞ്ഞതാ. അവൾ ഒരിക്കലും ഇത് ചെയ്യില്ല. ചെയ്യാനാണെങ്കിൽ ഇതിനു മുൻപ് ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവൾ അന്നേരമൊക്കെ ചെയ്യേണ്ടുന്നതാ. അവൾ ചെയ്യില്ല ഒരിക്കലും ഇത്. ഞാൻ അങ്ങോട്ട് അവളെ ഉപദേശിക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞു, മോ എനിക്കൊരു മോളുണ്ടെടി, എന്റെ മോൾ.